കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ലോഡഡ് ഫ്രൈസിന്റെ റെസിപ്പി നോക്കിയാലോ?
250 ഗ്രാം ചിക്കൻ വേണം നമുക്ക്.
ചിക്കനിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരും ചേർത്ത് മസാല നല്ലോണം തേച്ച് പിടിപ്പിച്ച ശേഷം 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടാക്കി ചിക്കന്റെ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ദേ ഇതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, അങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി വേണ്ടത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഞാനിവിടെ ബ്രില്ലാറിന്റെ ready to fry French fries ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലോണം ചൂടായ ഓയിലിലോട്ട് ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളറിൽ വരണ വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഉരുക്കി 1.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് മിക്സ് ചെയ്ത് 300 ml പാല് ഓയിൽ ഒഴിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. പയ്യെ ദേ ഇതുപോലെ ഇങ്ങനെ കട്ടിയായി വരാൻ തുടങ്ങുമ്പോൾ കാൽ ടീസ്പൂൺ ഒറിഗാനോ, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ചീസ് സ്ലൈസ് ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് റെഡി. ഇനി ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു പരന്ന പാത്രത്തിൽ ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ലെയർ ചെയ്തെടുക്കുക. പിന്നെ വറുത്ത ചിക്കൻ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. മേലെ കുറച്ച് വൈറ്റ് സോസും അല്പം കെച്ചപ്പും കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ലെയർ ചെയ്തെടുക്കുക. നല്ല അടിപൊളി യമ്മി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് റെഡി.